ഒഴുകൂർ സെക്കൻഡ് സൗത്തുനിന്ന് ഒരു പാമ്പിൻ്റെ വിളി വന്നിട്ടുണ്ട്. അകത്ത് പാമ്പുണ്ടെന്നും പറഞ്ഞിട്ട് അപ്പോൾ പോയോ.
വായ.
കരുവാല അവിടെ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അത് ഇവിടെ എൻ്റെ ഉള്ളിൽ അങ്ങനെ വല്ലാതെ ഉണ്ടാകില്ല. അത്രയും കാലം നമുക്ക് ഒന്നോ രണ്ടോ കിട്ടിയിട്ടുള്ളൂ. ഒരു പത്ത് മുപ്പത് കൊല്ലത്തിനടുത്ത്.
അതാ വാല്.
ബാലാണ് ഇവിടെ ഈ റോഡിൻ്റെ അടുത്ത് ഇങ്ങനെ ഉണ്ട് കൂടിക്കേനി.
വാലുണ്ടോ നിങ്ങള്?
അങ്ങനെ ആ കറുത്ത അതിൻ്റെ ചോട്ടിൽ, ഈ ഗീസിൻ്റെ ചോട്ടിൽ
കറുത്ത.
നോക്കാം.
ആ, കണ്ടാളെ.
ഭാര്യ.
ഇതാ ഇവിടുത്തെ ലേശം സാധനം എടുത്ത് വെച്ചാൽ ഇവിടെ അടി തന്നെ വെച്ചാൽ മതി. അതിനോട് കൂടെ അങ്ങോട്ട് കൂടി പാഞ്ഞാ പണിയൊക്കെ.
ആ
ആ പിന്നെ അത്
ഇതാവുന്നു.
ഉം. ആ ആ ആ
ആ മാറിണ്ടല്ലോ.
വേറെ ഉണ്ടോ?
ആ
നിങ്ങൾ ഈ കണ്ട വാലല്ല, അത് ഈ ഒറൻ്റതാണ്.
ആ
കണ്ടില്ലേ, പാമ്പ് അവിടെയാണ്.
ആ ആ
ആ.
ഇത് വേറത്തെ കയറാണ്.
ആ അത് ഈ കണക്കങ്ങനെ അങ്ങോട്ട് പോയതാണ്.
വെള്ളം
മോനെ അരി അരി പോരെ.
വെള്ളിക്കട്ടണം എത്ര ഐറ്റം?
ഇത് വോൾഫ് സ്നേക്ക് എന്ന് പറഞ്ഞ വർഗത്തിൽ പെട്ടതാണ്,
ഉം.
വെള്ളിക്കെട്ടനല്ല.
ഉം, ഉം, ഉം.
അടച്ചാല് കുടുങ്ങും.
അടച്ച ടൈറ്റാവും. കുത്തു.
കടിച്ചാടി പിടിക്കുമായിട്ട് അല്ലേ.
ഉം, ഉം, ഉം.
ആ, കാണണ്ടല്ലേ?
അല്ലല്ല,
ആ.
വിഷം കുറവല്ലേ?
ഉം വിഷമില്ല അതിന്.
ഏ
പക്ഷെ നിങ്ങൾക്ക് കടി കിട്ടിയാൽ നിങ്ങൾ പേടിച്ച് പ്രശ്നമാവും.
ആ ആ
സാധനം വിഷമുള്ളതല്ല. പാമ്പ് പിടിച്ച് ശേഷം പേടിച്ചല്ലേ ചെയ്യാ.
ആ വീട്ടി ആ വീട് തന്നെ ഞാൻ കണ്ടു.
പെണ്ണുങ്ങൾ അടുക്കളയ്ക്ക് പോയപ്പോ പിന്നെ എന്തോ എടുക്കാൻ വേണ്ടിട്ട് പോയപ്പോ അപ്പൊ കണ്ടാണ് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് റാക്കിന്റെ ഉള്ളിൽ തന്നെ.
മൊത്തം ഒന്നോ? എന്താ?